കശ്മീരിൽ മതഭീകരർ തകർത്ത ഉമാ ഭഗവതി ക്ഷേത്രം വരുന്ന ജൂലൈ 14-ന് ഭക്തർക്കായി തുറന്നുകൊടുക്കുകയാണ്. ദക്ഷിണ കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ ഷാങ്കസ് തഹസിലാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഉമാ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായാണ് ക്ഷേത്രം ഭക്തർക്കായി തുറന്നുകൊടുക്കുക. ഉമാ ഭഗവതി അസ്തപൻ ട്രസ്റ്റ് രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന ഉമാദേവിയുടെ വിഗ്രഹവും അന്നേ ദിവസം ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കും. 34 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഭക്തർക്കായി ഇപ്പോൾ ക്ഷേത്രം തുറന്നു നൽകുന്നത്. ഇത് പ്രദേശത്തെ പ്രാദേശിക ഹിന്ദുക്കളുടെ സ്വപ്ന സാക്ഷാത്കാരമാണ്. ഉമാദേവി ക്ഷേത്രം കർണപ്രയാഗിലെ രണ്ടാമത്തെ ഏറ്റവും ആദരണീയമായ ഹിന്ദു ദേവാലയമായി വാഴ്ത്തപ്പെടുന്നു. ഇത് ഒരു ശക്തിപീഠമായി ആരാധിക്കപ്പെടുകയും ആരാധിക്കുകയും ചെയ്യുന്നു. വിവിധ വിഭാഗങ്ങളിൽപ്പെട്ടവരും ജീവിതചര്യയിൽപ്പെട്ടവരും ദൈവത്തിലുള്ള വിശ്വാസം സമ്പാദിക്കുകയും പലപ്പോഴും ഈ ക്ഷേത്രം സന്ദർശിക്കുകയും ചെയ്യുന്നു. ഉമാദേവി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രാദേശിക ഐതിഹ്യം ഇങ്ങനെയാണ്. പിണ്ടാറിന്റെയും അളകനന്ദ നദിയുടെയും പുണ്യസംഗമത്തിൽ ഒരു ദിബ്രമി പണ്ഡിറ്റിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഉമാദേവി തനിക്കായി ഒരു ക്ഷേത്രം പണിയാൻ ആവശ്യപ്പെട്ടതായിട്ടാണ് നാട്ടുകാർ വിശ്വസിക്കുന്നത്. 12 വർഷത്തിലൊരിക്കൽ ഉമാദേവിയുടെ വിഗ്രഹം അവരുടെ മാതൃഭവനമായ ഡിമ്മർ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മഹത്തായ ഘോഷയാത്രയും ഇവിടെയുണ്ട്. ഉമാദേവി ക്ഷേത്രം ഈ ഘോഷയാത്രയ്ക്കും ആതിഥേയത്വം വഹിക്കുന്നു. ആഡംബരത്തോടെയും പ്രകടനത്തോടെയും പുറപ്പെടുന്ന ഈ ഘോഷയാത്രയിൽ ഒരുപാട് ഗ്രാമീണർ പങ്കെടുക്കും. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ വർഷങ്ങളിലാണ് ഉമാദേവി ക്ഷേത്രം നിലവിൽ വന്നത്. ഉമാദേവിയുടെ ഭവനമായി കണക്കാക്കപ്പെടുന്ന ഇത് പ്രദേശവാസികളുടെ ജീവിതത്തിൽ വലിയ മതപരമായ പ്രാധാന്യമുള്ളതാണ്. പ്രശസ്ത പുരോഹിത ശ്രീകോവിലിൽ ഹവനം നടത്തും. ജൂലൈ 13-ന് വൈകുന്നേരമാണ് ഹവനം ആരംഭിക്കുക. 1990-ൽ നശിപ്പിക്കപ്പെട്ട ക്ഷേത്രം വീണ്ടെടുക്കുന്നതിനായി 10 വർഷം മുൻപ് ഉമാഭഗവതി അസ്തപൻ ട്രസ്റ്റ് ആരംഭിക്കുകയും ക്ഷേത്രത്തിന്റെ നവീകരണം ആരംഭിക്കുകയും ചെയ്തു. ഉമാഭഗവതി മൂർത്തി വിഗ്രഹം കൂടാതെ പഞ്ചമുഖി ഹനുമാൻ മൂർത്തി വിഗ്രഹവും സമീപത്തെ ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കും. ജയ്പൂരിൽ നിന്നാണ് ഈ വിഗ്രഹവും എത്തിക്കുക. കാശ്മീരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ധാരാളമായി ഭക്തർ എത്തിയിരുന്ന പുരാതന ക്ഷേത്രമാണ് ബ്രരിയാൻഗനിലെ ഉമാഭഗവതി ക്ഷേത്രം. കാശ്മീരി പണ്ഡിറ്റുകളുടെ ദേവതയാണ് ഉമാദേവി. ഓങ്കാരത്തിന്റെ ആകൃതിയിലുള്ള നീരുറവകളാണ് ക്ഷേത്രത്തിലുള്ളത്. ബ്രഹ്മകുണ്ഡ്, വിഷ്ണുകുണ്ഡ്, രുദ്രകുണ്ഡ്, ശിവശക്തികുണ്ഡ് എന്നിങ്ങനെയാണ് അവയ്ക്ക് പേരിട്ടിരിക്കുന്നത്. 1990-ൽ താഴ്വരയിൽ കലാപം പടരുകയും ഉമാദേവി ക്ഷേത്രം തകർക്കപ്പെടുകയും ചെയ്തു. മണ്ഡല വികസന ഫണ്ടിൽ നിന്ന് അന്നത്തെ MLC Vijay Pakkaya നൽകിയ 5 ലക്ഷം രൂപ ഉൾപ്പെടെ 30 ലക്ഷത്തോളം രൂപയാണ് ക്ഷേത്ര പുനരുദ്ധാരണത്തിനായി ട്രസ്റ്റ് ചിലവഴിച്ചത്. ഉമാഭഗവതി ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിനും സംരക്ഷണത്തിനും പരിപാലനത്തിനുമായി ഈ വർഷം ഫെബ്രുവരിയിൽ ജമ്മു കാശ്മീർ സർക്കാർ 4 കോടി രൂപയുടെ DPR തയ്യാറാക്കിയിരുന്നു. ജമ്മു ആൻഡ് കാശ്മീരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ധാരാളമായി ഭക്തരെത്തിയിരുന്ന പുരാതന ക്ഷേത്രമാണ് ഉമാഭഗവതി ക്ഷേത്രം. എല്ലാ വർഷവും മഹത്തായ മതപരമായ ചടങ്ങുകൾ ദിവസങ്ങളോളം ഇവിടെ നടക്കുന്നു. കാശ്മീർ താഴ്വരയിലെയും ജമ്മുവിലെയും നീളത്തിലും വീതിയിലുമുള്ള ഭക്തർ ഓങ്കാരത്തിന്റെ ആകൃതിയിലുള്ള 5 നീരുറവകളിലായി സ്ഥിതി ചെയ്യുന്ന ദേവിയെ വണങ്ങാൻ ശ്രീകോവിൽ സന്ദർശിക്കാറുണ്ടായിരുന്നു. ബ്രഹ്മകുണ്ട്, വിഷ്ണുകുണ്ട്, രുദ്രകുണ്ട്, ശിവശക്തികുണ്ട് എന്നിങ്ങനെയാണ് ഇവയ്ക്ക് പേരിട്ടിരിക്കുന്നത്. ശിവനും ശക്തിയും രണ്ട് വ്യത്യസ്ത ഉറവകളാണ്. ഒന്ന് ചൂടുവെള്ളവും മറ്റൊന്ന് തണുത്ത വെള്ളവുമാണ്. എന്നാലും 90-ൽ താഴ്വരയിൽ പ്രക്ഷുബ്ധത പടരുകയും ഹിന്ദു ന്യൂനപക്ഷങ്ങളുടെ നിർബന്ധിത പലായനത്തെ തുടർന്ന് ക്ഷേത്രവും ധർമ്മശാലകൾ ഉൾപ്പെടെയുള്ള മറ്റ് ഘടനകളും പൂർണ്ണമായും തകർന്നു. പുനരുദ്ധാരണത്തോടെ ഈ മഹാക്ഷേത്രം 34 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഭക്തർക്കായി തുറക്കുകയാണ്. ഇത് പ്രദേശത്തെ പ്രാദേശിക ഹിന്ദുക്കളുടെ സ്വപ്ന സാക്ഷാത്കാരമാണ്. ഉമാനഗരിയിലെയും സമീപ പ്രദേശങ്ങളിലെയും ഗ്രാമീണർ ഈ മഹത്തായ അവസരത്തിനായി അക്ഷമരായി കാത്തിരിക്കുകയാണ്. അവരുടെ വികാരങ്ങൾ ഈ പുരാതന ദേവാലയത്തോട് പൂർണ്ണമായും ബന്ധപ്പെട്ടിരിക്കുന്നു. വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയത്തിൽ സാന്ത്വനവും മാനസിക സമാധാനവും ലഭിക്കാൻ പണ്ഡിറ്റുകൾ വരുമ്പോൾ കാശ്മീരിലെ സമാധാനപരമായ പഴയ നാളുകൾ അവരുടെ ഓർമ്മയിലുണ്ട്. എന്നാലും മുഴുവൻ ദേവാലയവും അതിന്റെ പ്രാചീനമായ മഹത്വത്തിലേക്ക് സ്ഥാപിക്കുന്നതിന് വലിയ ഫണ്ട് ആവശ്യമാണ്. കനത്ത മഴയിൽ അധിക ജലം ഒഴുകിപ്പോകാൻ ദേവാലയത്തിനു ചുറ്റും സ്ഥിരമായ വെള്ളപ്പൊക്ക ചാനൽ നിർമ്മിക്കേണ്ടതായുണ്ട്. യാത്രിഭവന്റെ പുനർനിർമ്മാണം, ധുനി സാഹിബിന് സമയാസമയങ്ങളിൽ വിശുദ്ധ അഗ്നിക്ക് വഴിപാട് അർപ്പിക്കൽ, ഹവൻശല്ല, സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് താമസ സൗകര്യം എന്നിവ ആവശ്യമാണ്. ഓരോന്നായി ഉമാഭഗവതി ക്ഷേത്രത്തിൽ പുനരുദ്ധരിക്കപ്പെടും എന്ന വിശ്വാസത്തിൽ തന്നെയാണ് പ്രദേശവാസികൾ. News desk Karma News.